എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എക്കണോമിക്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി വരുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ്, മെയിൻസ് എക്സാംസിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എക്കണോമിക്സ്. അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ദേശീയ വരുമാനം കണക്കാക്കുന്ന ഉൽപ്പന്ന രീതിയെക്കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ വായിക്കുക. ഉൽപ്പന്ന രീതിയിൽ പ്രാഥമിക, ദ്വിതീയ മേഖലയിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും പണമൂല്യം ചേർത്താണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവന, ദേശീയ വരുമാനത്തിലേക്കുള്ള ഓരോ മേഖലയുടെയും സംഭാവന വിലയിരുത്തുന്നതിന് ഉൽപ്പന്ന രീതി ഉപയോഗപ്രദമാണ്. മൂന്നാമത്തെ പ്രസ്താവന, ദേശീയ വരുമാനത്തിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ മേഖല ഏതെന്ന് വിശകലനം ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. അത് എല്ലായ്പ്പോഴും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രാഥമിക മേഖലയാണ്. GDPയിലേക്കുള്ള നാലാമത്തെ പ്രസ്താവനയാണ്, GDPയിലേക്കുള്ള മൂല്യവർദ്ധിത രീതി എന്നും ഉൽപ്പന്ന രീതി അറിയപ്പെടുന്നു. തന്നിരിക്കുന്നതിൽ തെറ്റായത് കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് എന്ന് പറയുന്നത് 1ഉം 3ഉമാണ്. ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, ഒന്നാമത്തെ പ്രസ്താവനയിൽ എന്താണ് തെറ്റ്? ഉൽപ്പന്ന രീതിയിൽ പ്രാഥമിക, ദ്വിതീയ മേഖലയിൽ മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും പണമൂല്യം ചേർത്താണ് ദേശീയ വരുമാനം കണക്കാക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പ്രാഥമിക, ദ്വിതീയ മേഖലകൾ മാത്രമേ ഉള്ളൂ. തൃതീയ മേഖല എന്ന് പറഞ്ഞിട്ട് ഒരു മേഖലയിലെ തൃതീയ മേഖല അല്ലെങ്കിൽ സേവന മേഖല എന്ന് പറഞ്ഞിട്ടൊരു മേഖലയും കൂടി ഉണ്ട് അല്ലേ? അപ്പോൾ ആ മേഖലയുടെയും കൂടി എന്താണ് ചരക്കുകളുടെയും സേവനങ്ങളുടെയും പണമൂല്യം ചേർത്തിട്ടാണ് ദേശീയ വരുമാനം കണക്കാക്കുന്നത്. അപ്പോൾ അവിടുത്തെ തെറ്റ് അതാണ്. ഇവിടെ തൃതീയ മേഖല എന്ത് ചെയ്തില്ല, പരാമർശിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതാണ് ഇതിനകത്തുള്ള തെറ്റ്. മൂന്നാമത് നോക്കിയേ, ദേശീയ വരുമാനത്തിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ മേഖല ഏതെന്ന് വിശകലനം ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. ആ ഒരു സെൻറ്റൻസ് ശരിയാണ്. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കിയേ, അത് എല്ലായ്പ്പോഴും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രാഥമിക മേഖലയിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും ഇപ്പോൾ പ്രാഥമിക മേഖലയല്ല, ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്യുന്നത് സേവന മേഖല അല്ലെങ്കിൽ തൃതീയ മേഖലയാണ്. അപ്പോൾ ഇവിടെ തെറ്റ് അതാണ്. അങ്ങനെയാണ് 1ഉം 3ഉം എന്തായത്, തെറ്റായത്. അപ്പോൾ ഇവിടെ 1ഉം 3ഉമാണ് തെറ്റായത് എന്ന് മനസ്സിലായി. എന്താണ് തെറ്റെന്ന് മനസ്സിലായല്ലോ. നോക്കിയേ, ഇനി ആ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഒന്നുകൂടി ഞാൻ പറയാം. ഉൽപ്പന്ന രീതിയിൽ ദേശീയ വരുമാനം കണക്കാക്കുന്നത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലയിൽ നിർമ്മിക്കുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും പണമൂല്യം ചേർത്താണ്. ദേശീയ വരുമാനത്തിലേക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ മേഖല ഏതെന്ന് വിശകലനം ചെയ്യാൻ ഇത് ഉപയോഗിക്കുന്നു. അത് എല്ലായ്പ്പോഴും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രാഥമിക മേഖലയല്ല, ഇപ്പോൾ അത് സേവന അല്ലെങ്കിൽ തൃതീയ മേഖലയിൽ നിന്നാണ്. ദേശീയ വരുമാനത്തിലേക്കുള്ള ഓരോ മേഖലയുടെയും സംഭാവന വിലയിരുത്തുന്നതിന് ഉൽപ്പന്ന രീതി ഉപയോഗപ്രദമാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കണം. ഇന്ത്യയിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ ആശയങ്ങൾ രൂപം കൊണ്ടത് 1991-ലാണ്. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങൾ അറിയപ്പെടുന്നത് നവ ഉദാരവൽക്കരണം എന്നാണ്.
കമ്പോളവൽക്കരണത്തിൻ്റെ ആവിർഭാവത്തിന് ഇടയാക്കിയ ആശയമാണ് നവ ഉദാരവൽക്കരണം. ഇതിൽ ശരിയായ പ്രസ്താവന കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ഓരോന്നായിട്ട് ഒന്നും കൂടി നോക്കാം. ഇന്ത്യയിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നീ ആശയങ്ങൾ രൂപം കൊണ്ടത് എന്നാണ്? 1991-ലാണ്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആയിരുന്നു. സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായി നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയങ്ങൾ അറിയപ്പെടുന്നതിനെയാണ് നവ ഉദാരവൽക്കരണം. കമ്പോളവൽക്കരണത്തിൻ്റെ ആവിർഭാവത്തിനിടയാക്കിയ ആശയമാണെന്തെന്ന് പറയുന്നത് നവ ഉദാരവൽക്കരണം. അപ്പം എന്താണ് കമ്പോളവൽക്കരണം എന്നും കൂടെ നോക്കാം. എല്ലാം കമ്പോളത്തിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ കമ്പോളത്തിലേ ലഭ്യമാകൂ എന്ന പ്രവണതയാണ് എന്തെന്ന് പറയുന്നത് കമ്പോളവൽക്കരണം. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് എന്തെന്ന് പറയുന്നത് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കി. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയത്. അടുത്തത് ഒരു ചെറിയൊരു എന്താണ് കാൽക്കുലേഷൻ കണക്കുള്ളതാണ്. ഫാക്ടറി ചെലവിൽ GDP എന്തിനു തുല്യമാണ് എന്നുള്ളതാണ്. ഓപ്ഷൻസ് നിങ്ങൾക്ക് ഒന്ന് വായിച്ച് നോക്കാൻ വേണമെങ്കിൽ ഞാൻ എൻ്റെ കറക്റ്റ് ആൻസർ മാത്രം പറയാം, കാരണം നിങ്ങൾക്ക് എന്താ ഡൗട്ട് വരും. അപ്പോൾ ഫാക്ടറി ചെലവിൽ GDP എന്ന് പറയുന്നത്, ആൻസർ എന്ന് പറയുന്നത് ഫാക്ടറി ചെലവിൽ GDP is equal to വിപണി വിലയിലെ NNP. അതോ നോക്കിയേ, വിപണി വിലയിലെ ബി ആണ്, ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. വിപണി വിലയിലെ NNP plus മൂല്യത്തകർച്ച മൈനസ് വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം മൈനസ് അറ്റ പരോക്ഷ നികുതി. അപ്പോൾ ഫാക്ടറി വിലയിൽ ചെലവിൽ GDP എന്തിനു തുല്യമാണ്? വിപണി വിലയിലെ NNP plus മൂല്യത്തകർച്ച മൈനസ് വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനം മൈനസ് അറ്റ പരോക്ഷ നികുതി. അപ്പോൾ ഇതാണ് പഠിച്ചു വയ്ക്കാനുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഒരു ക്ലാസ് ഞാൻ എടുത്തരാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് ഇത് ചിലപ്പം ആദ്യമായിട്ട് കേൾക്കണവരൊക്കെ ആണെങ്കിൽ എന്താണെന്നൊന്നും പിടികിട്ടില്ല. അപ്പോൾ നല്ലൊരു ക്ലാസ് എടുത്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇത് നിങ്ങൾ നോക്കിയോ. നോക്കിയേ, ഫാക്ടറി ചിലവിൽ GDP എന്ന് പറയുന്നത് എന്താണ്? വിപണി വിലയിലെ NNP plus മൂല്യത്തകർച്ച മൈനസ് വിദേശത്തു നിന്നുള്ള അറ്റ ഘടക വരുമാനം മൈനസ് അറ്റ പരോക്ഷ നികുതിയാണ്. എന്താണ് GDP എന്ന് പറയുന്നത്? ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ് എന്നാൽ മൊത്ത ആഭ്യന്തര ഉൽപ്പന്നമാണ്. മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്നാൽ ഒരു രാജ്യത്തിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണാത്മക മൂല്യമാണ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം എന്ന് പറയുന്നത്. ഒരു രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണമൂല്യമാണ് എന്തെന്ന് പറയുന്നത് GDP എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ GDP കണക്കാക്കുമ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ വരുമാനം, വിദേശത്ത് പ്രവർത്തിക്കുന്ന ഇന്ത്യൻ സ്ഥാപനങ്ങൾ, സംരംഭങ്ങൾ എന്നിവയുടെ ലാഭം എന്താക്കും? ഒഴിവാക്കും. ഒരു രാജ്യത്തിൻ്റെ സാമ്പത്തിക ശേഷി അളക്കുന്നതിനുള്ള സൂചികയാണ് എന്തെന്ന് പറയുന്നത് GDP എന്ന് പറയുന്നത്.
അടുത്ത് നോക്കിയേ, നികുതികളുടെ ഒപ്റ്റിമൽ മിശ്രണം സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? നികുതികളുടെ ഒപ്റ്റിമൽ മിശ്രണം സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരി? ഇത് സർക്കാരിന് പരമാവധി നികുതി വരുമാനം നൽകുന്നു. അടുത്തത്, ഇത് നികുതി വരുമാനത്തിൽ മാറ്റമില്ലാതെ തുടരുന്നു. അടുത്ത സി നോക്കിയേ, ഇത് നികുതി മൂലമുണ്ടാക്കുന്ന അധിക ഭാരം കുറയ്ക്കുന്നു. ഡി എന്ന് പറയുന്നത് ഇത് അതിൻ്റെ ഫലത്തിൽ സമ്പദ് വ്യവസ്ഥയെ നിക്ഷിപ്തതയിലാക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണ് ഒപ്റ്റിമൽ മിശ്രണം സംബന്ധിച്ച് താഴെ പറയുന്നത് ശരിയെന്ന് വെച്ചാൽ ഇത് സർക്കാരിന് പരമാവധി എന്ത് ചെയ്യുകയാണ്? നികുതി വരുമാനം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഒപ്റ്റിമൽ മിശ്രണമെന്ന് പറയുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ ഒപ്റ്റിമൽ നികുതി നിരക്ക് സർക്കാരിന് നികുതി മൂലമുണ്ടാകുന്ന അധിക ഭാരം കുറയ്ക്കുന്നു. നികുതി നിരക്കുകൾ വളരെ ഉയർന്നതാണെങ്കിൽ ഉപഭോഗം, നിക്ഷേപം തുടങ്ങിയ നികുതി ചുമത്തുന്ന പ്രവർത്തനങ്ങളെ അത് നിരുത്സാഹപ്പെടുത്തും. അതേസമയം വളരെ കുറഞ്ഞ നിരക്കുകൾ മതിയായ വരുമാനമുണ്ടാക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യും. നികുതി പലപ്പോഴും ജനപ്രീതി ഇല്ലാത്തതാണെങ്കിലും സാമ്പത്തിക വിദഗ്ധർ ഒരു നല്ലതും ന്യായവുമായ നികുതിയും ഉണ്ടാക്കുന്നതിന് ഉള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു. നികുതികളുടെ ഒപ്റ്റിമൽ മിക്സ് എന്നാൽ ഗവൺമെൻറ്റിൻ്റെ നികുതി വരുമാനം പരമാവധി വർദ്ധിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ ഒപ്റ്റിമൽ മിക്സ് എന്നതിനെക്കുറിച്ച്? അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിനെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ ഏതാണ് ശരിയല്ലാത്തത്? ഇത് ഒരു സഹകരണ ഫെഡറലിസത്തിന് ഉത്സാഹത്തിൽ പ്രവർത്തിക്കുന്നതാണ്. സഹകരണ ഫെഡറലിസമാണ്, ശരിയാണ്. ഇത് താഴെയുള്ള ഒരു സമീപനമാണ്, ശരിയാണ്. ഇതൊരു ഉപദേശക ചിന്താ കേന്ദ്രമാണ്, ശരിയാണ്. മന്ത്രിമാർക്കും സംസ്ഥാന സർക്കാരിനും ഫണ്ട് അനുവദിക്കാൻ ഇതിന് അധികാരമുണ്ട്, തെറ്റാണ്. നീതി ആയോഗിന് അങ്ങനെ ഒരു അധികാരമേ ഇല്ല. അപ്പോൾ ഇവിടെ ഡി ആണ് തെറ്റായിട്ടുള്ള ആൻസർ. നോക്കിയേ, നീതി ആയോഗ് നിലവിൽ വന്നത് ഒരുപാട് പ്രാവശ്യം PSC ചോദിച്ചിട്ടുള്ളതാണ്. 2015 ജനുവരി 1-നാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ വിദഗ്ധ ഉപദേശക സമിതിയാണ്, ഇത് ചോദിച്ചിട്ടുള്ളതാണ്. വിദഗ്ധ ഉപദേശക സമിതിയാണ് ഏതെന്ന് പറയുന്നത് നീതി ആയോഗ്. പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ. നീതി ആയോഗിൻ്റെ 2020-21 സുസ്ഥിര വികസന സൂചികയിൽ കേരളം എന്താണ്? ഒന്നാം സ്ഥാനത്താണ്. 2020-21 കേരളം എന്തായിരുന്നു? ഒന്നാം സ്ഥാനത്തായിരുന്നു. അടുത്ത് നോക്കിയേ, പ്രത്യക്ഷ നികുതി നടപ്പാക്കുമ്പോൾ എന്തിനെയാണ് ബാധിക്കുന്നത്? പ്രത്യക്ഷ നികുതി നടപ്പാക്കുമ്പോൾ എന്തിനെയാണ് ബാധിക്കുന്നത്? സാധനങ്ങളുടെ വിലയാണോ, മൂലധന സാധനങ്ങളാണോ, ഉപഭോക്തൃ സാധനങ്ങളെയാണോ, വരുമാനത്തെയാണോ ബാധിക്കുന്നത്? ശരിക്കും എന്തിനെയാണ് പ്രത്യക്ഷ നികുതി ബാധിക്കുന്നത് എന്നാണ്? വരുമാനത്തെയാണ്. ഓക്കെ.
പ്രത്യക്ഷ നികുതി എന്ന് പറയുമ്പോൾ നമ്മൾ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ കയ്യിൽ നിന്നും പ്രത്യക്ഷമായിട്ട് നമ്മളുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നതാണ് എന്ന് പറയുന്നത് പ്രത്യക്ഷ നികുതി. ഇൻകം ടാക്സ് നമ്മുടെ ഇൻകത്തിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ആ ഒരു ടാക്സ് നമ്മൾ അടയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ എന്താണ്? പ്രത്യക്ഷ നികുതിയാണ് കേട്ടോ. നോക്കി, 1962 ഏപ്രിൽ 1-ന് ഇന്ത്യയിൽ ആദായ നികുതി നിയമം നിലവിൽ വന്നു. നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ അനുച്ഛേദം 265 ആണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി അടയ്ക്കുന്ന നഗരം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്തയുമാണ്. അടുത്ത് നോക്കിയേ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ Central Board of Indirect Tax and കസ്റ്റംസും മേൽനോട്ടം വഹിക്കുന്നു. അടുത്ത് നോക്കിയേ, ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സും മേൽനോട്ടം വഹിക്കുന്നു. അടുത്തത്, ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും ആൻഡ് കസ്റ്റംസും മേൽനോട്ടം വഹിക്കുന്നു. അടുത്തത്, ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ Central Board of Indirect Tax and എക്സൈസും മേൽനോട്ടം വഹിക്കുന്നു. അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സും ആൻഡ് കസ്റ്റംസുമാണ് മേൽനോട്ടം വഹിക്കുന്നത്. അപ്പോൾ ഒന്ന് മാത്രമാണ് ശരി. അപ്പോൾ Central Board of Direct Tax പ്രത്യക്ഷ നികുതികളും ഇൻഡയറക്റ്റ് പരോക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഇൻഡയറക്റ്റ് ടാക്സും കസ്റ്റംസുമാണ് മേൽനോട്ടം വഹിക്കുന്നത്. ഓർത്ത് വയ്ക്കുക. നോക്കി, ഇന്ത്യയിലെ നികുതികൾ നമുക്കറിയാം, പ്രത്യക്ഷ നികുതിയുണ്ട്, പരോക്ഷ നികുതിയുണ്ട്. അപ്പോൾ നോക്കിയാൽ, ഇന്ത്യയിലെ പ്രത്യക്ഷ നികുതികൾ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്റ്റ് ടാക്സും പരോക്ഷ നികുതികൾ Central Board of Indirect Tax and കസ്റ്റംസും മേൽനോട്ടം വഹിക്കുന്നു. സർക്കാർ ഒരു വ്യക്തിക്കോ കമ്പനിക്കോ ചുമത്തുന്ന ബാധ്യത മറ്റൊരാളിലേക്ക് മാറ്റാൻ പറ്റാത്ത നികുതിയാണ് ഏതെന്ന് പറയുന്നത്? പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത്. ആദായ നികുതി, കമ്പനി നികുതി, ഓഹരി കൈമാറ്റ നികുതി എന്നിവ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണമാണ്. എന്നാൽ പരോക്ഷ നികുതി നോക്കി, ഉപഭോക്താവിൽ നിന്നും നേരിട്ടല്ലാതെ ഒരു ഇടനിലക്കാരൻ വഴി സർക്കാരിലേക്ക് അടയ്ക്കുന്ന നികുതിയാണ് ഏതെന്ന് പറയുന്നത്? പരോക്ഷ നികുതി എന്ന് പറയുന്നത്. വാറ്റ് നികുതി, എക്സൈസ് തീരുവ, സേവന നികുതി ഇതൊക്കെ പരോക്ഷ നികുതിക്ക് എക്സാമ്പിളാണ്. ഇവിടെ നികുതിയുടെ ആഘാതവും ബാധ്യതയും വ്യത്യസ്ത വ്യക്തികളിലായിരിക്കും. ഏതെന്ന് പറയുന്നത്? പരോക്ഷ നികുതിയിൽ. സാധാരണഗതിയിൽ വ്യാപാര സ്ഥാപനങ്ങളാണ് ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്നത്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിലൂടെയാണ് സാധാരണ പരോക്ഷ നികുതി ചുമത്തുന്നത്. ഉപഭോക്താവിൽ നിന്ന് നികുതി സ്വീകരിച്ച ശേഷം ഇടനിലക്കാർ ഈ നികുതി പിന്നീട് സർക്കാരിലേക്ക് അടയ്ക്കുന്നു. നമ്മൾ നേരിട്ട് പോയിട്ടല്ല എന്ത് ചെയ്യുന്നത്? പരോക്ഷ നികുതി നമ്മൾ അടയ്ക്കുന്നത്. അത് ഇടനിലക്കാർ വഴിയാണ് എന്ത് ചെയ്യുന്നത്? സർക്കാരിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ എക്കണോമിക്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെട്ടത്. അടുത്ത കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.